ലോകത്തെ ഏറ്റവും മനോഹരമായ വിമാനത്താവളത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കി അബുദാബിയിലെ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ട്. വിമാനത്താവളത്തിന്റെ മികച്ച വാസ്തുവിദ്യ രൂപകൽപ്പനയാണ് വിഖ്യാതമായ Prix Versailles World Architecture and Design Award നേടിക്കൊടുത്തത്.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളമെന്ന നേട്ടം സ്വന്തമാക്കി അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. കായിക വേദികൾ, ഹോട്ടലുകൾ, വിമാനത്താവളങ്ങൾ, മ്യൂസിയങ്ങൾ തുടങ്ങിയവയുടെ മികച്ച രൂപകൽപ്പനകൾക്ക് അംഗീകാരം നൽകാൻ യുനെസ്കോ ആരംഭിച്ച പ്രീ വെർസൈൽസ് പുരസ്കാരമാണ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം കരസ്ഥമാക്കിയത്. ശക്തമായ മത്സരത്തിനൊടുവിലാണ് സായിദ് വിമാനത്താവളം മികവിനുള്ള അംഗീകാരം നേടിയത്. പാരീസിലെ യുനെസ്കോ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു പുരസ്കാര പ്രഖ്യാപനം. UAEയുടെ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്നതിനൊപ്പം നവീന സാങ്കേതിക വിദ്യകൾ കൂടി സമന്വയിപ്പിച്ചാണ് വിമാനത്താവളത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും. 7,42,000 ചതുരശ്ര മീറ്ററിൽ തയ്യാറാക്കിയിരിക്കുന്ന വിമാനത്താവളത്തിൽ മണിക്കൂറിൽ 11,000 യാത്രികരെയും ഒരേ സമയം 79 വിമാനങ്ങളെയും ഉൾക്കൊള്ളാനാകും. janam, ദുബായ്.